അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞ ഒരു അനുഭവമാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. അതായത് ക്വാറന്റൈനിൽ കിടക്കുന്ന അല്ലെങ്കിൽ ജീവിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അതായത് ഒരു സ്പൈനൽ ഇഞ്ചുറി ഒരു സഹോദരൻ ഉണ്ടാവുകയാണ്. ആ സ്പൈനൽ ഇഞ്ചുറി ഉണ്ടായപ്പോൾ അദ്ദേഹത്തിന് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാനും അദ്ദേഹത്തിൻ്റെ പ്രാഥമികമായ കാര്യങ്ങൾ ചെയ്യാനും പ്രയാസങ്ങൾ നേരിടുന്നു. അങ്ങനെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കുടുംബം ഒരുപാട് പ്രയാസപ്പെട്ടുകൊണ്ടാണ് അദ്ദേഹത്തെ പരിചരിക്കുന്നത്. ഒരു പത്തറുപത് വയസ്സായിട്ടുണ്ട്. ആ വ്യക്തിയുടെ മകൻ കല്യാണം കഴിക്കാതിരിക്കുകയാണ്. കാരണം ഉപ്പയെ പരിചരിക്കാൻ ആരും ഉണ്ടാവില്ല എന്നുള്ള കാരണം കൊണ്ടാണ് അദ്ദേഹം കല്യാണം പോലും ലേറ്റാക്കുന്നത്. ഈ സമയത്ത് അദ്ദേഹം മനസ്സിലാക്കുകയാണ്, ഈ സ്പൈനൽ ഇഞ്ചുറിയുള്ള വ്യക്തിക്ക് ഉപകരിക്കുന്ന ഒരു വീൽ ചെയർ, അത് ആധുനിക സംവിധാനമുള്ള ഒരു വീൽ ചെയറാണ്. അത് ഇന്ന സ്ഥലത്തുണ്ട്, അത് രണ്ട് മൂന്ന് ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ചെയർ കിട്ടുമെന്ന് അറിഞ്ഞപ്പോൾ അത് ഓർഡർ ചെയ്ത് അതിൻ്റെ ചാരിറ്റി പ്രവർത്തകർ അദ്ദേഹത്തിന് വേണ്ടി എത്തിക്കുകയാണ്. ആ എത്തിക്കുന്ന ദിവസം ഒരു ചെറിയ കുട്ടി കളിപ്പാട്ടം ആഗ്രഹിച്ച് കൊതിക്കുന്നത് പോലെ ആ വ്യക്തി അതിനെ പ്രതീക്ഷിക്കുന്നതായിട്ട് എൻ്റെ സുഹൃത്ത് കാണുകയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി, നമ്മുടെ ഇടയിൽ ഒരുപാട് ആളുകൾ, പ്രത്യേകിച്ച് പക്ഷാഘാതം അതുപോലെ മാരകമായ രോഗങ്ങളൊക്കെ പിടിപെട്ട് വീടുകളിൽ താമസിക്കുന്നവരായിട്ടുണ്ട്. ഈ താമസിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ചെറിയ സന്തോഷങ്ങൾ അവർക്ക് വലിയ സന്തോഷങ്ങൾ നൽകുന്നുണ്ട്. കാരണം അവർ ആഗ്രഹിക്കുന്ന ഏറ്റവും വലിയ സംഗതി ഒന്ന് പുറത്തിറങ്ങുക, ആളുകളൊന്ന് കാണുക, സലാം പറയുക, അതുപോലെ കുശലാന്വേഷണങ്ങൾ നടത്തുക, ഇതൊക്കെ അവരെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യങ്ങളാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു സംഗതി, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നിരന്തരം ആസ്വദിച്ചു കൊണ്ടിരുന്ന അനുഗ്രഹങ്ങൾ തടയപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ നമ്മുടെ മനസ്സ് അങ്ങേയറ്റം കലുഷിതമായിരിക്കും, ഒരു ഡിപ്രഷൻ സ്റ്റാറ്റസിലേക്ക് പോയിട്ടുണ്ടാവും. ഇവിടെ ഇത്തരം രോഗികളെ മനസ്സിലാക്കാനും അവരോട് സഹാനുഭൂതിയോടുകൂടി പെരുമാറാനും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്.